ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vysakh Creationsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ I S എല്ലിൻ്റെയും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെയും ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. തുടർ തോൽവികളിൽ നിന്ന് കരകയറാനായി Kerala Blasters F C ഇന്നിറങ്ങുന്നു. നിർണായകമായ പതിമൂന്നാം മത്സരത്തിൽ മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ എതിരാളികൾ. മത്സരം രാത്രി ഏഴ് മുപ്പതിന് കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലാണ് നടക്കുന്നത്. ആദ്യം തന്നെ ഇരു ടീമുകളുടെയും ഇന്നത്തെ കളിയിലെ പോസിബിൾ പ്ലേയിങ് ഇലവൻ ഒന്ന് പരിശോധിക്കാം. ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇലവൻ നോക്കുകയാണെങ്കിൽ ഗോൾ കീപ്പറായി സച്ചിൻ സുരേഷും ഡിഫൻസിൽ സന്ദീപ് സിംഗ്, പ്രീതം കോട്ടാൽ, മിലോസ് ഡ്രിൻസിച്ച്, നവോച്ച സിംഗ് എന്നിവരും മിഡ്ഫീൽഡിൽ Alexander Coeff, Freddy, Adrian Luna, Rahul K P എന്നിവരും ഫോർവേഡ്സായിട്ട് ജീസസ് ജിമിനസും നോവ സദോയുമാകും ഉണ്ടാവുക. ഇനി മുഹമ്മദൻസിൻ്റെ ഇലവൻ നോക്കുകയാണെങ്കിൽ ഭാസ്കർ റോയ്, വാൻലാൽ സുയിഡിക്ക, ജോസ് ഒഹർലിയാന, ഫ്ലോറൻ ഡോഗിയർ, സോഡിങ് ലിയാന റാൾട്ടെ, അലക്സിസ് ഗോമസ്, കോസിമോവ്, റോർച്ചർ സല, ലാൽറം സാങ്ക ഫനായ്, ഫ്രാങ്ക, മഗാൻ ചോത്തെ എന്നിവരാകും ഉണ്ടാവുക. ഇതുവരെ പന്ത്രണ്ട് മത്സരങ്ങൾ കളിച്ച ബ്ലാസ്റ്റേഴ്സ് അതിൽ പതിനൊന്ന് പോയിന്റുമായി പതിനൊന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ മുഹമ്മദൻസ് ആവട്ടെ പോയിന്റ് ടേബിളിലെ അവസാന സ്ഥാനത്താണ്. കോച്ച് മിക്കായൽ സ്റ്റാറയെ പുറത്താക്കിയതിനു ശേഷമുള്ള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യ മത്സരമാണിത്. ഇന്ററിം കോച്ചായിട്ടുള്ള ടി ജി പുരുഷോത്തമനാണ് ബ്ലാസ്റ്റേഴ്സിനെ നയിക്കുന്നത്. ഇനി ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫ് സാധ്യതകൾ സജീവമാക്കണമെങ്കിൽ ഇനിയുള്ള മത്സരങ്ങളെല്ലാം തന്നെ വിജയിച്ചേ സാധ്യമാകൂ. അപ്പോൾ എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനിയും ഇതേപോലെയുള്ള പുതിയ പുതിയ വീഡിയോസുമായിട്ട് എത്തുന്നവരേക്കും നിങ്ങൾക്കെല്ലാവർക്കും thank.